ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
ഏറെക്കാലം നിലമ്പൂർ മാനവേദൻ സ്കൂളിലെ മലയാളം അധ്യാപകനായി സേവനമനുഷ്ഠിച്ച വി രാമചന്ദ്ര അയ്യരുടെ നവതി ജന്മനാട് വിപുലമായി ആഘോഷിച്ചു. സംസ്കൃതം, മലയാളം ഭാഷകളുടെ പ്രചാരണത്തിനും പരിശീലനത്തിനും നിസ്തുലമായ സംഭാവനകൾ നൽകിയ അയ്യർ മാഷ് അക്ഷര ശ്ലോകാചാര്യൻ കൂടിയായിരുന്നു. വിവിധ പരിപാടികളോടെ അമൃതനവതി എന്ന പേരിൽ അദ്ദേഹത്തിന്റെ മക്കളും ശിഷ്യഗണങ്ങളും ഒറ്റപ്പാലത്തെ പൗരാവലിയും ചേർന്നാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ഒറ്റപ്പാലം മോഡൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ടി ദിവ്യ പ്രാർത്ഥനാഗാനം ആലപിച്ചു. രാജീവ് കാറൽമണ്ണ ഗുരുപ്രണാമം അർപ്പിച്ചു. വി രാമചന്ദ്രൻ അയ്യർ മാസ്റ്റർ മറുപടി പ്രസംഗം നിർവഹിച്ചു. തുടർന്ന് പ്രശസ്ത മജീഷ്യൻ ആർ കെ മലയത്തിന്റെ മൈൻഡ് മാജിക് ഷോ, ചുനങ്ങാട് അമൃതഭാരതി അക്ഷരശ്ലോക സമിതി അംഗങ്ങൾ നയിച്ച കീർത്തനാലാപനം, ടി ദിവ്യയുടെ സംഗീത കച്ചേരി, പരിയാനമ്പറ്റ നാദവൈഖരി മ്യൂസിക് ബാൻഡിന്റെ ഫ്യൂഷൻ സംഗീതം എന്നിവയുമുണ്ടായിരുന്നു. രാധിക അമിത് സ്വാഗതവും ഡോക്ടർ ഇന്ദു കൃഷ്ണ നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.